Hi everyone, it's me Dr Anjitha Rajan here. ഞാനിന്ന് സംസാരിക്കുന്നത് dates അഥവാ ഈന്തപ്പഴത്തിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സ് ആണ് സംസാരിക്കുന്നത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഡയബറ്റീസ് അഥവാ ഷുഗർ ഉള്ളവർക്കിത് സ്യൂട്ടബിൾ ആണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസർ ഞാൻ ആദ്യം പറയാം. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് 55 ഗ്ലൈസിമിക് ഇൻഡെക്സ് 55-ന് താഴെയുള്ള ഫുഡുകളാണ് എപ്പോഴും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അത് ഏത് ഫുഡ് എടുത്താലും. അപ്പം അതിൽ കൂടുതൽ നമുക്ക് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം dates എന്ന് പറയുമ്പോൾ പല വെറൈറ്റി dates ഉണ്ട്. അതിൻ്റെ ഓരോത്തിൻ്റെയും ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് ചിലത് കൂടുതലായിരിക്കും, ചിലത് കുറവായിരിക്കും. അപ്പം നമുക്ക് കുറവ് ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള dates കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഞാനൊരു 5 വെറൈറ്റി dates ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം. അതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് 55-നുള്ളിലാണ് വരുന്നത്. നമുക്ക് ഏറ്റവും സേഫായിട്ട് കഴിക്കാനും പറ്റും. നമുക്കിതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ ഹൈ ഫൈബർ അടങ്ങിയാണ് കാരണം കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കും. പിന്നെ ഹൈലി ആൻറ്റി ഓക്സിഡൻറ്റ് ഡേറ്റ്സിൽ അടങ്ങിയിട്ടുണ്ട്. ഫ്ലാവനോയിഡ്സ് ആയാലും കരോട്ടിനോയിഡ്സ് ആയാലും ഫിനോളിക് ആസിഡ് ആയാലും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൻ്റെ ഹെൽത്തിന് വളരെയധികം സഹായിക്കും. ഇനി അടുത്തതെന്ന് പറയുന്നത് നമുക്ക് വിളർച്ച തടയാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അനീമിയൊക്കെ ഉണ്ടാവുന്നത് തടയാനായിട്ടും dates വളരെയധികം സഹായിക്കും. പിന്നെ പ്രഗ്നൻസിയുടെ അവസാന വീക്കിൽ നമ്മൾ dates കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മുടെ സെർവിക്സിൻ്റെ ഡയലേഷനെ ഇത് വളരെയധികം സഹായിക്കും. നമ്മുടെ ഇൻഡ്യൂസ്ഡ് ലേബറിനുള്ള ചാൻസസ് കുറയ്ക്കാനായിട്ടും വളരെയധികം സഹായിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിൽ ഹൈലി ന്യൂട്രീഷ്യസ് ആണ്. പൊട്ടാസ്യം ആയാലും അതുപോലെ മാഗ്നീഷ്യം ആയാലും മാംഗനീസ് ആയാലും വൈറ്റമിൻ B6 ആയാലും കോപ്പർ ആയാലും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.